പാർശ്വവൽകൃത ജനവിഭാഗത്തിന്റെ മോചനത്തിനും അവകാശങ്ങൾ നേടിയെടുക്കാനും വേണ്ടി ജീവിതമാകെ പോരാടിയ സഖാവ് വി എസ് അച്യുതാനന്ദന്റെ നിര്യാണം കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയനും ഉപരി കേരള പൊതുസമൂഹത്തിനും അപരിഹാര്യമായ നഷ്ടമാണ്. സാമൂഹ്യ പരിഷ്കരണ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ തുടർച്ചയായോടെ ആണ് കേരളത്തെ കേരളത്തെ നവീകരിക്കുന്നതിന് വേണ്ടി പ്രവർത്തനങ്ങൾ നടത്തിയ കർഷക കർഷക തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ നേതാക്കളിൽ പ്രമുഖ സ്ഥാ- സ്ഥാനികനായിരുന്നു സഖാവ് വി എസ്. ഐക്യ കേരളം രൂപീകൃതമായ ആയതിനു മുമ്പ് തന്നെ സഖാവ് വി എസ് മുമ്പ് തിരുവിതാംകൂർ പ്രദേശത്തെ കർഷക തൊഴിലാളി സമൂഹത്തിന് മുമ്പ് തിരുവിതാംകൂർ പ്രദേശത്തെ കർഷക തൊഴിലാളികളെയും കർഷക തൊഴിലാളികളെയും സംഘടിപ്പിക്കുവാനും ചൂഷണങ്ങൾക്കെതിരായ അവകാശ സമരങ്ങളിലേക്ക് നയിക്കാനും നേതൃത്വങ്ങൾക്കെതിരായി അവ പ- നേതൃത്വപരമായ സഖാവ് പങ്കാണ് സഖാവ് വഹിച്ചത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ സാമ്രാജ്യത്തിൽ നിന്നും രാജ്യത്തെ മോചിപ്പിക്കാൻ വിവിധ ധാരകളിലൂടെ മുന്നേറിയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലും വി എസ് ശക്തമായി സാന്നിധ്യമായിരുന്നു. പുന്നപ്ര വയലാർ പോരാട്ടത്തിന്റെ പങ്കാ പങ്കാളിയായതടക്കം നിരവധി സമരമുഖങ്ങളിൽ തിളങ്ങി നിന്ന ശക് രക്തനക്ഷത്രമായിരുന്നു സഖാവ് വി എസ് അച്യുതാനന്ദൻ. ജാതി ജീർണതകളുടെ ഏഹ്, നിഷ്കളങ്കമായ കർഷക കർഷക തൊഴിലാളികളെ മനുഷ്യരായി പോലും പരിഗണിക്കാതിരുന്ന തൊള്ളായിരത്തി മുപ്പതുകളിലാണ് കുട്ടനാട് പ്രദേശത്ത് കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ P Krishnapillai V S V എസിനെയും സഖാക്കളെയും നിയോഗിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ തിരുവിതാംകൂർ കർഷക തൊഴിലാളി യൂണിയൻ രൂപീകരിച്ച് ഭൂപ്രഭുക്കന്മാരുടെ അടിച്ചമർത്തലുകൾക്കും ചൂഷണങ്ങൾക്കുമെതിരെ കർഷക തൊഴിലാളികളെ ഏഹ്, സമര ശക്തരാക്കുകയും അടിമ സമാനമായ ജീവിതത്തിൽ നിന്ന് നട്ടെല്ലുയർത്തി നിൽക്കാനുള്ള തന്റേടം പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് പകർന്നു നൽകുകയും ചെയ്തു. തീർത്തും ദരിദ്രമായ കുടുംബ കുടുംബ സാഹചര്യത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഴുവൻ സമയ പ്രവർത്തകനാവുകയും സ്വജീവിതം തൊഴിലാളി വർഗത്തിന്റെ മോചനത്തിന് വേണ്ടി വിനിയോഗിക്കുകയും ചെയ്ത കമ്മ്യൂണിസ്റ്റ് ധീരനായിരുന്നു വി എസ്. തൊഴിലാളി വർഗ ദർശനം ഉയർത്തിപ്പിടിച്ച് സി പി ഐ എം രൂപീകരിക്കുന്നതിന് വേണ്ടി അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ഇറങ്ങി വന്ന മുപ്പത്തിരണ്ട് കമ്മ്യൂണിസ്റ്റുകാരിൽ ഒടുവിലത്തെ നക്ഷത്രമാണ് സഖാവ് അസ്തമിച്ചിരിക്കുന്നത്.
ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ രൂപീകരിക്കാൻ മുൻകൈയെടുത്ത V S Achuthanandan K S K T യുവിന്റെ പ്രഥമ പ്രസിഡന്റായിരുന്നു. മാന്യമായ കൂലി നേടിയെടുക്കാനും തൊഴിൽ സമയം നിജപ്പെടുത്തുവാനും സ്ത്രീ തൊഴിലാളികൾക്ക് തുല്യതയ്ക്ക് വേണ്ടിയും വേണ്ടിയും ആകെ കേരളത്തിലാകെ പോരാട്ടം നടത്തി സമരമുഖങ്ങൾ സൃഷ്ടിച്ചാണ് സഖാവ് വി എസ് മുന്നേറിയത്. രാജ്യത്ത് ആദ്യമായി കർഷക തൊഴിലാളികൾക്ക് ക്ഷേമ പെൻഷൻ ലഭ്യമാക്കാൻ ഉള്ള രാഷ്ട്രീയ അജണ്ട നിർണ്ണയിക്കുന്നതിൽ വി എസിനുള്ള പങ്ക് വലുതായിരുന്നു. എല്ലാ കാലത്തും തൊഴിലാളികളുടെ നാവായി മാറി നീട്ടിയും കുറുക്കിയും ശബ്ദമുയർത്തി ഭരണകൂടത്തെ ജനപക്ഷമാക്കി മാറ്റാൻ വി എസ് കാട് പ്രയത്നിച്ചു. നിയമസഭ സഭയിലെ വി എസിന്റെ ഇടപെടലുകൾ പുരോഗമന കേരളത്തിന്റെ ദിശാബോധം നിർണ്ണയിക്കുവാൻ സഹായകമായി. മുഖ്യമന്ത്രിയായി പ്രവർത്തിച്ച കാലത്ത് ഭരണവും ഭരണകൂടവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കി കേരളത്തെ ജനപക്ഷ വികസന പാതയിലേക്ക് നയിച്ചു. ഭരണവും സമരമായി എന്ന രാഷ്ട്രീയ ബോധ്യത്തിന്റെ പ്രയോ പ്രയോക്താവായി മാറി. കേരളത്തെ കാർഷിക സംസ്കാ സംസ്കൃതിയോടെ നിലനിർത്തുന്നതിന് വേണ്ടി വി എസിന്റെ നേതൃത്വത്തിൽ കർഷക തൊഴിലാളി കർഷക തൊഴിലാളികളെയും സംരക്ഷിക്കാൻ നടത്തിയ വലിയ പോരാട്ടത്തിന്റെ ബാക്കിപത്രമാണ് ഇന്നത്തെ കേരളം. വെട്ടി നിരത്തൽ സമരത്തെ സമരമെന്നും കൊടിനാട്ടൽ സമരമെന്നും പരിഹസിച്ചിരുന്ന വലതുപക്ഷ മാധ്യമങ്ങൾ വരെ ഇന്ന് പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി ശബ്ദമുയർത്തുമ്പോൾ വി എസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രക്ഷോഭത്തിന്റെ അർത്ഥ ശരിമ കൂടുതൽ പ്രസക്തമാവുന്നു. വി എസിന്റെ അഭാവത്തിലും അദ്ദേഹം ഉയർത്തിപ്പിടിച്ച തൊഴിലാളി വർഗ ബോധത്തെ കൂടുതൽ പ്രകാശിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഊർജം സഖാവിന്റെ സ്മരണകളിൽ നിന്നും നാം ആർജിക്കും. വി എസ് അച്യുതാനന്ദൻ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ കുടുംബാംഗമാണ്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ വേദനിക്കുന്ന എല്ലാവരുടെയും എല്ലാവരോടുമൊപ്പം നമുക്കും പങ്കുചേരാം, ആദരാഞ്ജലികൾ അർപ്പിക്കാം. കെ എസ് കെ ടി യുവിന്റെ സ്ഥാപക നേതാവും വഴികാട്ടിയും തൊഴിലാളികളുടെ ശക്തമായിരുന്ന ധീര സഖാവിന്റെ നിര്യാണത്തിൽ കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ അത്യഗാധമായ അനുശോചനം രേഖപ്പെടുത്തുന്നു.